ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് ബിഗിനേഴ്സ് ഇതുവരെ ചെയ്യാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമ്മൾ ആദ്യം തന്നെ ക്ലോത്ത് എടുത്തിട്ട് നാലായിട്ടൊന്ന് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ വീതിക്ക് അനുസരിച്ചിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഫോൾഡിങ് ആയിട്ടുള്ള ഭാഗത്താണ് നമ്മുടെ ഭാഗം വരുന്നത്. അവിടെയാണ് നമ്മൾ മെഷർമെൻറ്റ് കാര്യങ്ങൾ വരിക. ഈ ഓപ്പണായി കിടക്കുന്ന ഭാഗത്താണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ ഏരിയ വരുന്നത്. നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്നത് ആ ഒരു പോർഷനിൽ വെച്ചിട്ടാണ്. ഇതൊക്കെ പറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ അത്രയും ബിഗിനേഴ്സായിട്ട് ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞു പോകുന്നത്. പിന്നെ ആദ്യം തന്നെ നമ്മുടെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമുക്ക് വേണ്ടത് ഫിഫ്റ്റി ഫൈവും അതോടൊപ്പം എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഫിഫ്റ്റി സിക്സ് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ്, ആം ഹോളിൻ്റെ അളവ് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ നമ്മൾ മാക്സിയൊക്കെ കുറച്ച് ലൂസായിട്ട് ലൂസ് ആയിരിക്കുമല്ലോ ഉണ്ടാവും നോർമലി. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സൈസ് കൂട്ടും കേട്ടോ. ഒരു എട്ടര ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എട്ടര ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് തന്നെ വേണം ചെയ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ കുറച്ച് ഷേപ്പിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ആ ഒരു എക്സൽ സൈസ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും ചേഞ്ച് വരുത്താം കേട്ടോ. നമ്മൾ സെവന് ഷോൾഡർ കൊടുക്കുക, സെവന് ആം ഹോൾ കൊടുക്കുക. എന്നിട്ട് നമ്മളെ മെഷർമെൻറ്റിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു ഭംഗിയിൽ കുറച്ച് വാർച്ചയിലൊക്കെ ഇടണം എന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കുക. ഇത് കുറച്ചും കൂടി ലൂസായിട്ട് ഉമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു ഫിറ്റിങ്സ് ആണ് കേട്ടോ വരുന്നത്. എട്ടര ഇഞ്ച് നമ്മൾ ആം ഹോൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എട്ടര ഇഞ്ച് നമ്മൾ ഷോൾഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവാണ്. ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ കൊടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ചോടൊപ്പം എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുള്ളൂ. കാരണം ഒരുപാട് തയ്യൽ തുമ്പ് വിടണ്ട. കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ള സ്ലീവിലേക്ക് ജോയിൻ ചെയ്യാൻ, അതേപോലെ തന്നെ നമ്മളെ ക്രോസ് പീസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ ഈ ഒരു ബിറ്റിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ഇഞ്ച് കാര്യങ്ങളൊന്നും നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒഴിവാക്കണ്ട. ഒരു ഇഞ്ചേ ഞാനിവിടെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രായും കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട മെഷർമെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ്, അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അളവ്. ഈ രണ്ടളവും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വരച്ചിട്ട് നമുക്ക് നമ്മുടെ മാക്സിയുടെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കഴിയും കേട്ടോ. അത്രയും കൂടി മെഷർ ചെയ്തെടുത്താൽ അത് മാത്രമേ ഉള്ളൂ നമുക്കിനി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഓരോ ഇഞ്ച് നമ്മൾ എക്സ്ട്രായും കൊടുത്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേസ്റ്റിൻ്റെ അളവ് വരുന്നത് ലെങ്ത്ത് ലെങ്ത്ത് സംശയം ഉണ്ടാവില്ല എല്ലാവർക്കും, എവിടെയാണ് നമ്മുടെ വേസ്റ്റ് കണക്കാക്കേണ്ടത് അങ്ങനെയൊക്കെയുള്ള സംശയമുള്ളവർക്ക് പതിനഞ്ച് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വരച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വേസ്റ്റിൻ്റെ അളവ് നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വേസ്റ്റ് വരുന്നത് പത്തര ഇഞ്ചാണ്. എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടി കൊടുത്തിട്ട് നമ്മൾ പതിനൊന്നര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് പത്തര ഇഞ്ചും എക്സ്ട്രാ ഒരു ഇഞ്ചും നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടി നമ്മുടെ ഹിപ്പിൻ്റെ ആണ്. അപ്പോൾ ഹിപ്പിൻ്റെ ലെങ്ത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിപ്പിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചിലാണ് നമ്മൾ ഹിക്ക് ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് കട്ട് ചെയ്യാനും പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് മാക്സിയൊക്കെ ഏറ്റവും ബിഗിനേഴ്സിന് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പറ്റാവുന്ന പാറ്റേൺസാണ് നമ്മളെ നൈറ്റീസൊക്കെ കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതിൽ വേറെ കട്ടിങ്സും കാര്യങ്ങളും അതേപോലെ തന്നെ വേറെ നമ്മളെ സൈഡ് ഓപ്പൺ കാര്യങ്ങൾ അങ്ങനെ ഒന്നും തന്നെ വരുന്നില്ല. ഒറ്റ കട്ടിങ്ങാണ്. ഈ ഒരു കട്ടിങ്ങിൽ തന്നെ നമ്മൾ സ്ലീവും കാര്യങ്ങളൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണ്. സിമ്പിളായിട്ട് തന്നെ പഠിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഹിപ്പ് ഹിപ്പ് നമ്മൾ വരുന്നത് ട്വൻറ്റി വൺ ഇഞ്ചിൽ ഇതേപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മളതിന് ഹിപ്പിൻ്റെ അളവ് കൊടുക്കുന്നത് പതിനൊന്നര ഇഞ്ചും അതോടൊപ്പം ഒരു ഇഞ്ചും എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പതിനൊന്നര ഇഞ്ച് എക്സ്ട്രാ ഒരു ഇഞ്ച് ആ ഒരു മാർക്കിങ്ങിൽ നിന്നാണ് പിന്നെ നമ്മൾ താഴോട്ട് ഫുള്ളായിട്ട് ആ ഒരു ആ ഒരു വീതിക്ക് തന്നെയാണ് നമ്മൾ ഫുള്ളായിട്ട് വരച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്കെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കെയിൽ അല്ലെങ്കിൽ റഫായിട്ട് അങ്ങനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരയ്ക്കുക. സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ബാക്കി ഫുള്ളായിട്ട് ഇതേപോലെ അങ്ങനെ സ്ട്രൈറ്റ് ആ ഒരു സ്ലോപ്പായിട്ട് നമ്മൾ ആ ചെരിഞ്ഞിട്ടാണല്ലോ വരിക. ആ ഷേപ്പും നമ്മൾ ഹിപ്പും മാർക്ക് ചെയ്ത് വരുമ്പോൾ ഒരു ഒരു ചെരി കുറച്ച് ചെരിവുണ്ടാവില്ല, അങ്ങനെ അത് സ്ട്രൈറ്റ് ആയിട്ട് താഴത്തേക്ക് അങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൽ വരുന്നത് നമ്മുടെ നെക്കിൻ്റെ വിടുത്ത്, അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത്. നെക്കിൻ്റെ ലെങ്ത്ത് എന്ന് നെക്കിൻ്റെ ബാക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ച് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ അത് നമ്മൾ കട്ട് ചെയ്ത് പോവും. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ചെയ്ത് സിബ് സിബൊക്കെ വെക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് നമുക്ക് വേറെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്യേണ്ട. ഫ്രണ്ട് നമുക്ക് ഏതാ പാറ്റേൺ ചെയ്യുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. അപ്പോൾ ബാക്കിൽ നമ്മൾ നെക്കിൻ്റെ വിടുത്ത് കൊടുക്കുന്ന മൂന്നര ഇഞ്ച്, അതേപോലെ തന്നെ ലെങ്ത്തും നമ്മൾ മൂന്നര ഇഞ്ച് ബാക്ക് ബാക്ക് നെക്ക് കേട്ടോ. ഫ്രണ്ട് നെക്ക് നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് ഒരു വി ഷേപ്പിലേക്ക് പിന്നെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് സിബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ആ ഒരു പാറ്റേൺ പാറ്റേണിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കൊടുക്കുന്ന എത്രയാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് കൊടുക്കുന്നത്, മൂന്നര ഇഞ്ചാണ് നമ്മൾ ബാക്കിലേക്ക് കൊടുക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ റൗണ്ട് നെക്കിലാണ് നമ്മൾ ബാക്കിന് ബാക്ക് നെക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാം. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മോഡലൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പീസ് വെച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അല്ലാതെ സിബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ സിബും വെച്ച് പോവാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു കർവ് വരയ്ക്കാണ്ട് അത് ഇതേപോലെ ഈ സ്ട്രൈറ്റിൻ്റെ ആ ഒരു സെൻറ്റർ വശത്തു നിന്ന് ഇതേപോലെ നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് അതിലേക്ക് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കർവ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ കട്ടിങ്ങിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഒന്നര ഇഞ്ച് അളവിൽ നമ്മൾ ഇതേപോലെ ആ ഒരു കർവ് നമുക്കൊന്ന് വരച്ചെടുത്താൽ മതിയാവും.
ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു ഈ ഒരു ക്ലോത്തിൽ തന്നെ നമുക്ക് എന്താക്കാം, അതിൻ്റെ സ്ലീവും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യേണ്ടത് ഇതിൽ നമ്മൾ ആം ഹോൾ വരച്ചല്ലോ, നമ്മൾ ആ ഒരു കർവൊക്കെ വരച്ചില്ലേ, ആ അവിടെ തന്നെ നമുക്ക് എന്താക്കാം, ഈ ഒരു ടാപ്പ് വെച്ചിട്ട് പത്ത് ഇഞ്ച് നമുക്ക് ഇതേപോലെ ചരിച്ച് വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്യാം. പത്ത് ഇഞ്ച് ഇതേപോലെ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് ഇതേപോലെ സ്കൈൽ വെച്ചിട്ട് ക്രോസ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. പത്ത് ഇഞ്ച് ഇതേപോലെ നമ്മൾ ക്രോസ് ആക്കിയിട്ട് വരച്ച് കൊടുത്തു. പത്ത് ഇഞ്ചാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ വരച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു സെൻറ്റർ വശമില്ലേ, ആ സെൻറ്റർ വശത്ത് കൂടി വേണം നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ ആ സെൻറ്റർ വശത്ത് കൂടി ഇതാ ആ താഴത്തേക്ക് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് പോകട്ടോ. ഇത്രയേ ഉള്ളൂ സ്ലീവ് കട്ട് ചെയ്യാൻ. സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ താഴത്തേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പിലേക്ക് അങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴത്ത് നമുക്ക് എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ എട്ട് ഇഞ്ചിലേക്ക് നമ്മൾ ആ ഒരു ഷേപ്പ് അങ്ങനെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷന് നമ്മൾ കട്ട് ചെയ്ത് വരുന്ന ബാക്കി വരുന്ന പോർഷന് നമുക്ക് സ്ലീവ് കുറച്ചും കൂടി ലെങ്ത്ത് വേണ്ടിയവർക്കാണെന്നുണ്ടെങ്കിൽ അത് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമുക്ക് സ്ലീവിലേക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നെക്കിൻ്റെ പാറ്റേൺ, നമ്മൾ ഫ്രണ്ട് നെക്ക് കുറച്ച് സിബൊന്നുമില്ലാതെ പാറ്റേൺ ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, ഒരുപാട് പാറ്റേൺസും കാര്യങ്ങളും ഉണ്ടാക്കാം. അത് നമ്മൾ ക്യാൻവാസൊക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കിലേക്ക് പുറത്തേക്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ നെക്കിൻ്റെത് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കുക. ഇതിലേക്ക് ഞാൻ നെക്കിൻ്റെത് കൊടുത്തിട്ടില്ല, ഇത് നമ്മൾ കറക്റ്റായിട്ടുള്ള കട്ടിങ്ങും കാര്യങ്ങളും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നെക്കിൻ്റെ പാറ്റേൺസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടെ. നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസൊന്നുമില്ല, ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലാതെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ ഇത് നമ്മൾ നെക്കിൻ്റെ കുറച്ച് മോഡൽ കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കും കേട്ടോ. നമുക്കങ്ങനെ അങ്ങനെയുള്ള വീഡിയോസും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ ഇതേപോലെ നമ്മളൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു മാക്സിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. പിന്നെ ഇത് ഇതേപോലെ സെൻറ്ററിൽ ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് തമ്മിൽ കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു കർവ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ബാക്കി വരച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ നമുക്കങ്ങനെ കട്ട് ചെയ്ത് പോവട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ നമ്മൾ മടുക്ക് മടുക്കുന്ന ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഉണ്ടാവും. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഫ്രണ്ടിൽ നമുക്ക് ഏതെങ്കിലും നല്ലൊരു സ്റ്റൈലിൽ നമുക്ക് കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് ഇതേപോലെ പീസ് വെച്ചിട്ട് ക്യാൻവാസ് വെച്ചിട്ട് പുറത്തേക്കായിട്ട് ചെയ്തിട്ട് സിബ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ സിബ് മാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നൈറ്റിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ശേഷമാണ് നമുക്ക് നമ്മുടെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ച് വിഡ്ത്ത്, മൂന്ന് ഇഞ്ച് ലെങ്ത്ത്, മൂന്നര ഇഞ്ച് കേട്ടോ, മൂന്നര ഇഞ്ച് വിഡ്ത്ത് മൂന്നര ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന പോർഷൻ നമ്മൾ സ്ലീവിലേക്ക് ജോയിൻ ചെയ്യാനും അതേപോലെ തന്നെ നെക്കിൻ്റെ പാറ്റേണൊക്കെ ചെയ്യുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കി പോർഷനെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചെയ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് പീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് തമ്മിൽ ജോയിൻ ചെയ്താൽ തന്നെ നമുക്ക് ക്രോസ് പീസ് അല്ലെങ്കിൽ ഫ്രണ്ട് നെക്കിന് അങ്ങനെ സിബിൻ്റെ അതിനൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടും. അത് തമ്മിൽ ജോയിൻ ചെയ്യുക, അതിന് പറ്റിയ ക്ലോത്തുകളൊക്കെ എടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വരുന്ന മീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ടേ തൊണ്ണൂറ് മീറ്ററാണ്. അപ്പോൾ ഈ രണ്ടേ തൊണ്ണൂറ് രണ്ടേ തൊണ്ണൂറല്ല, ഇത് മൂന്ന് മീറ്റർ കറക്റ്റ് ഉണ്ട് കേട്ടോ. മൂന്ന് മീറ്ററിലാണ് നമുക്ക് അമ്പത്താറ് ഇഞ്ചിലുള്ള ലെങ്ത്തിലുള്ള മാക്സി നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്നത്. അപ്പം മൂന്ന് മൂന്ന് മീറ്റർ കറക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പത്താറ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ കട്ട് ചെയ്ത പോർഷനൊക്കെ നമുക്ക് സ്ലീവിലേക്ക് ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാറ്റേൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. ഒരു പീസും നമുക്ക് കളയണ്ട, അതാണ് ഇതിൽ പറയാനുള്ള. ഒരു പീസും നമ്മൾ വെറുതെ കളയണ്ട. ആവശ്യങ്ങൾ വരും, നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ആവശ്യങ്ങൾ വരും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വളരെ ഈസിയാണ് കേട്ടോ. നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ലീവ് സ്ലീവ് കൂട്ടി അടിക്കുക, പിന്നെ ബാക്കി പാറ്റേണൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ തയ്ച്ച് അങ്ങനെ പോകാനുള്ളൂ. പിന്നെ താഴത്ത് നമ്മൾ മടക്കി അടിക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ നൈറ്റി സിമ്പിളായിട്ട് ചെയ്യുന്ന നൈറ്റിയിൽ പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ പാറ്റേണാണ്. ബാക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ സാധാരണ പോലെ നമ്മൾ ചെയ്യും. പക്ഷേ ഫ്രണ്ടിൽ നമുക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ വരുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് നെക്ക് എങ്ങനെ ചെയ്യുന്നുള്ളത്. സിബ് വെച്ച് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ക്യാൻവാസൊക്കെ ചെയ്തിട്ട് നമ്മൾ കുറച്ചൊരു സ്റ്റൈലായിട്ട് നമ്മളൊരു വി ഷേപ്പ് ഒരുപാട് ഷേപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലാണ് കുറച്ചും കൂടി നമ്മൾ ഈ നൈറ്റിക്ക് കുറച്ച് ടാസ്ക് വരുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രണ്ട് നെക്ക് എങ്ങനെ ചെയ്യുന്നുള്ള ഒരു കേസ് മാത്രമാണ്. സിബ് നോർമലി സിബ് വെക്കുന്നതിനേക്കാളും ഒരു ഭംഗി എന്ന് പറയുന്നത് നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ചെറിയൊരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിലേക്ക് നമ്മൾ സിബ് വെച്ച് ജോയിൻ ചെയ്യുമ്പോഴാണ് ഒരു മാക്സിൻ്റെ പാറ്റേൺ കുറച്ചുകൂടി കൂടുതൽ ഭംഗിയാവുന്നത്. അപ്പം അത്തരത്തിൽ സിമ്പിളാണ്. നമ്മൾ ക്യാൻവാസിൽ നമ്മൾ ഓരോ ഷേപ്പ് വരച്ചു കൊടുക്കുക, ആ ഷേപ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ പീസ് വെച്ചെങ്ങാണ്ട് നമ്മൾ ചെയ്യും. അങ്ങനെ അത്തരത്തിലുള്ള വീഡിയോ നമ്മൾ ക്യാൻവാസിൽ ചെയ്യുന്ന വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അറിയിക്കുക. നമുക്ക് അത്തരം വീഡിയോസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.